തിരുവനന്തപുരം എസ്എടി ആശുപത്രിയിലെ ഒരു ബ്ലോക്കിൽ വൈദ്യുതി മുടങ്ങിയ സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ആശുപത്രി സന്ദർശിച്ച് സ്ഥിതി വിലയിരുത്തി. സമഗ്ര സ്ഥിതി അന്വേഷണം നടത്തുമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
7:30 മണിക്കാണ് ഇവിടെ കറണ്ട് പോയതായിട്ട് ഇപ്പോൾ ഇവിടെ സൂപ്രണ്ടും മറ്റ് ഡോക്ടേഴ്സും പറഞ്ഞത്. അപ്പൊ ഇന്ന് പകല് KSEBക്ക് 2-3 മണിക്കൂർ അവർക്ക് വർക്കുണ്ടായിരുന്നു. പക്ഷെ നേരത്തെ അറിയിച്ചിരുന്നു. അപ്പോൾ ആ പവർ സപ്ലൈ പോയപ്പോൾ ബാക്കപ്പ് ജനറേറ്റർ ഉണ്ട്, ആ ബാക്കപ്പ് ജനറേറ്ററിൽ പ്രവർത്തിച്ചിരുന്നു. 5:30 ആയപ്പോൾ കറണ്ട് പവർ സപ്ലൈ റീഇൻസ്റ്റേറ്റ് ചെയ്തു. റീഇൻസ്റ്റേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സർക്യൂട്ട് ബ്രേക്കറിന് പ്രശ്നം ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമ്മളെ ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം ഇവിടെ സംരക്ഷിക്കപ്പെടുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ, അതുപോലെ സ്ത്രീകൾ, അവർ സുരക്ഷിതരായിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ ആശ്വാസകരമായിട്ടുള്ള കാര്യം ICU ഉൾപ്പെടെയുള്ള വെന്റിലേറ്ററിലുള്ള കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവ അവിടെ ഗോൾഡൻ ജൂബിലി ബ്ലോക്കാണ്. ആ ഗോൾഡൻ ജൂബിലി ബ്ലോക്കിൽ കറണ്ട് ഉണ്ടായിരുന്നു. അത് വലിയൊരു ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു ആ സമയത്ത്.
ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചയുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഇന്നലെ വൈകിട്ട് 7 മണിയോടെയാണ് ആശുപത്രിയിൽ വൈദ്യുതി മുടങ്ങിയത്. ഇതിനെ തുടർന്ന് സ്ഥലത്ത് ജനങ്ങൾ പ്രതിഷേധിച്ചു. 3 മണിക്കൂറിന് ശേഷമാണ് വൈദ്യുതി പുനഃസ്ഥാപിക്കാനായത്.